വ്യാജൻ പാലക്കാട് വിജയിച്ചു കയറിയത് കോൺഗ്രസിൻ്റെ കഴിവിലല്ല തന്നെ. ഇതിപ്പോൾ ഇടതുപക്ഷക്കാർ പറയുകയാണെങ്കിൽ ഇതാ cpm വർഗീയത പറയുന്നേ. കാര്യം വർഗീയത എന്ന വാക്കെടുത്ത് ഫ്രണ്ടിൽ നിർത്തി അതിൻ്റെ മൊത്തക്കച്ചവടം നടത്തി വോട്ട് പിടിച്ചതിന് ശേഷം നാട്ടിലിറങ്ങി പച്ച കള്ളങ്ങൾ പറയുക എന്നുള്ളതാണല്ലോ. പക്ഷേ SDPക്കാരുടെ മോങ്ങൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നാലോ? നിഷേധിക്കാൻ കഴിയില്ലല്ലോ. CPMകാർ കള്ളം പറയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ നാട്ടിൽ കോൺഗ്രസ്സുകാർ അധികാരത്തിലെത്താൻ SDPIയും ജമാഅത്ത് ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള വർഗീയ വിഷങ്ങളെ കഷത്തിരുത്തിയിട്ടുണ്ട് എന്നുള്ളതും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അതിൽ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഒരു SDPIക്കാരൻ തന്നെ വിളിച്ചു പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇല്ലല്ലോ അല്ലേ? കൈനീട്ടി വാങ്ങിച്ചാൽ അന്തസ്സുണ്ടെങ്കിൽ ഞാനത് വാങ്ങി നക്കി എന്ന് പറയാനുള്ള മാന്യതയെങ്കിലും വ്യാജന്മാർ കാട്ടണം. കേട്ടെ.
പാലക്കാട് SDPIയുടെ വോട്ട് കിട്ടിയില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം. മിസ്റ്റർ രാഹുൽ, മിനിമം ഒരു രാഷ്ട്രീയ മര്യാദയെങ്കിലും കാണിക്കണം നിങ്ങൾ. മിനിമം ഒരു രാഷ്ട്രീയ മര്യാദ. എലക്ഷന്റെ മുമ്പ് പത്രമാധ്യമങ്ങൾ ചോദിച്ചു രാഹുലിനോട്, അപ്പൊ കിടന്ന് ബബ്ബബ്ബ അടിച്ചതേ സമൂഹം കണ്ടതാണ്. അങ്ങനെ ബബ്ബബ്ബയായിരുന്നു താങ്കളുടെ മറുപടി അന്നിങ്ങനെ പറഞ്ഞത്. ആ SDPIന്റെ വോട്ട് താങ്കൾക്ക് മറിച്ചു തന്നതൊന്നുമല്ല. അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ തെറ്റി. SDPIയുടെ നിലപാട് എലക്ഷന്റെ മുമ്പ് വളരെ വ്യക്തമായി വാർത്താ സമ്മേളനത്തിൽ അവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കാര്യം ആലോചിച്ചോളും, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സംഘപരിവാറിന് നിയമസഭാ സാമാജികൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രാണ് രാഹുലെ താങ്കളെ പരിഗണിച്ചത്. നിങ്ങൾ വലിയ ജാടയൊന്നും വല്ലാതെ കാണിക്കൊന്നും വേണ്ട. പാലക്കാടാണത്. പാലക്കാട് മണ്ഡലത്തില് UDF സ്ഥാനാർത്ഥിയായ താങ്കളുടെ പ്രവർത്തനമൊക്കെ എത്രയുണ്ട് എന്ന് പാലക്കാട്ടുകാർക്ക് നല്ലോണം അറിയും. 52 വാർഡുകളുള്ള പാലക്കാട് നഗരസഭയിലെ പല പ്രദേശങ്ങളിലും നിങ്ങളുടെ പ്രചാരണ പരിപാടികൾ എത്തിയിട്ടില്ല എന്നുള്ളത് പച്ചയായ സത്യ. മറ്റു പഞ്ചായത്തുകളുടെ ഒന്നും അവസ്ഥ ശരിക്കും പരിശോധിക്കാതിരിക്കലാവും നന്നാകുക. അവിടെയൊക്കെ SDPയുടെ പ്രവർത്തകര് സജീവമായി കൃത്യമായി പൊതുജനങ്ങൾക്ക് അവയർനെസ് വോട്ടർമാർക്ക് നൽകിക്കൊണ്ട് അങ്ങനെ പ്രവർത്തിച്ചു. എന്നിട്ടാണ് ഈ പറയുന്ന ഒരു ഊളത്തരം പറയുന്നത്. ഷാഫി പറമ്പിന്റെ പിൻബലത്തോടെയാണ് താങ്കൾ ഈ പറയുന്നത് എങ്കിൽ നല്ലോണം ഓർമ്മ വെച്ചോളി, താങ്കൾക്ക് തെറ്റി. അതോ ഭൂരിപക്ഷം കണ്ടിട്ടാണ് താങ്കൾ ഈ പറയുന്നത് എങ്കിൽ എലക്ഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കണമെന്നല്ല. ഷാഫി പറമ്പിൽ എന്താണ് എന്നുള്ളത് പാലക്കാട്ടെ SDPIക്കാർക്കും അദ്ദേഹത്തിനൊക്കെ നന്നായിട്ടറിയാം. രാഷ്ട്രീയ മര്യാദകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് കൂടുതലായിട്ട് ഇതിനെപ്പറ്റിയൊന്നും പറയാത്തത്. നേതാക്കളൊക്കെ മാന്യമായി SDPയുടെ നേതാക്കന്മാർ മാന്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ മാന്യത എന്ത് ചെയ്യണം? തിരിച്ചും കാണിക്കണം. അത് UDF ആണെങ്കിലും LDF ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. ഇപ്പൊ LDFനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്ന അത്തരം കാര്യത്തിൽ നിൽക്കുകയാണ് അവര്.
പിന്നെ നിങ്ങളെ മതേതരത്വം, ന്യൂനപക്ഷ പ്രീണനവും എല്ലാം ഒരു നാടകം മാത്രമാണ് എന്നുള്ളതൊക്കെ നല്ല ഉത്തമ ബോധ്യം എല്ലാവർക്കുണ്ട്. ഫാസിസത്തിനെതിരെ നിങ്ങൾ എന്തൊക്കെയാണ് പണിയെടുത്തത്, നിങ്ങളുടെ നേതാക്കന്മാർ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടൊക്കെ തന്നെയാണ് പിന്നെ ഈ രീതിയിൽ നിലപാടെടുത്തത്. അതുകൊണ്ട് SDPI വിഡ്ഢികളാണ് എന്നുള്ളതൊന്നും നിങ്ങളാരും കരുതണ്ട. എല്ലാ കാലങ്ങളിലും ഈ സമീപനമാണ് ഇത്തരം പാർട്ടികൾ എടുക്കുക നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇവിടെ നിങ്ങളെ പരാജയമോ വിജയമോ അല്ല SDPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അജണ്ട. അതായത് കാലിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് താങ്കൾക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾക്ക് വേണ്ടി പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. രാഷ്ട്രീയപരമായി ആ മര്യാദ തിരിച്ചും ഉണ്ടാവണം എന്നുള്ളതാണ് താങ്കളെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പൊ ഷാഫി പറമ്പിലിന്റെ ഒരു പോസ്റ്റർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഓടുന്നുണ്ട്. അതെന്താണെന്നറിയോ, എന്താണ് ഏറ്റവും നല്ല സുന്ദരനായ പിന്നെ ജനപ്രതിനിധി ഏതാണെന്നൊക്കെ ചോദിച്ചിട്ട്, അതേപോലെ താങ്കളെ വിലയിരുത്തും ഏറ്റവും വലിയ ഊളയായ ജനപ്രതിനിധി ഏതാണെന്ന് ചോദിച്ചത് ഇത് കേരളമാണ്. ഇവിടെ സംഘപരിവാര ഫാസിസം വരാതിരിക്കാനുള്ള ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള സാമാന്യ ബോധം താങ്കൾക്ക് ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയണില്ല. ഏതായാലും മജീദ് ഷൊർണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു എഴുത്തുകൂടി ഇതിങ്ങനെ തന്നെ പറയണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ തന്നെ തുറന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾക്ക് ഇതൊക്കെ നല്ലോണം അറിയും. ബബ്ബബ്ബ അടിച്ചതും ഇപ്പൊ വന്നെങ്ങാണ്ട് ഈ നടത്തുന്ന നാടകമൊക്കെ ഉണ്ടല്ലോ, ഒരുതരം ഊളത്തരമായിട്ടാണ് പൊതുസമൂഹം വിലയിരുത്തുക എന്നും മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതിന് നിങ്ങൾ കുറച്ച് ഇബർ ഇറങ്ങിയാലും ഒരു കുഴപ്പമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ പറയാം.
പാലക്കാട് മണ്ഡലത്തിൽ ഒരു പ്രചരണവും ഇല്ലായിരുന്നു. അവിടെ SDPI Jamaat Islami ഓഫീസുകളും അവരുടെ യൂണിറ്റുകളിലും കയറി ഇറങ്ങിയതായിരുന്നു പ്രചരണം. അല്ലാതെ വീട് വീടാന്തരം കയറി മാധ്യമ ക്യാമറകൾ സെറ്റിടുന്നിടത്ത് മാത്രം കുറച്ച് സ്ഥലങ്ങളിൽ വോട്ട് ചോദിച്ചു എന്നതിനപ്പുറം സംഘടനാ സംവിധാനം അപ്പാടെ തകർന്ന, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പോലും വേണ്ടത്ര രീതിയിൽ പ്രവർത്തനത്തിനിറങ്ങാതിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ വിജയിച്ചതിൻ്റെ റീസൺ ഇത് മാത്രമാണ്. മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്രേ. ഞങ്ങളെന്തോ അവിടെ മല മറിച്ചു എന്നാണ് പറയുന്നത്. ഒരു ചുക്കും ചെയ്തിട്ടില്ല. SDPIക്കാർ ഇതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചു. എങ്ങനെ ഇടതുപക്ഷത്തെ തറപറ്റിക്കണം? അവർ ഇവിടെ ഭരിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ നാട്ടിൽ ഞങ്ങളുടെ വർഗീയ കച്ചവടം വേണ്ടത്ര നടക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ആ കച്ചവടം ബലപ്പെടുത്തി നടത്തണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത് ഞങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ്. അതിന് വേണ്ടത് നല്ല വടിവൊത്ത വ്യാജന്മാരെയാണ്. അതുകൊണ്ടാണ് SDPI ഇറങ്ങി നിന്ന് വിജയിപ്പിച്ചതെന്നും അന്തസ്സോടുകൂടി വിളിച്ചു പറയുകയും അന്തസ്സോടുകൂടി അവർ അത് ആഹ്ലാദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കൈനീട്ടി വാങ്ങിയവർ കൈയോടെ പിടിക്കപ്പെട്ടപ്പോൾ മനോരമയിലൂടെ ഇല്ലാത്ത കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ഇതേ ചാപ്പ കുത്തിക്കാനാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ SDPIക്കാർ തന്നെ പറയുന്നു, ഞങ്ങൾക്കിപ്പോൾ ഇവിടെ UDF ആണ് അധികാരത്തിൽ വരേണ്ടത്. 2011-ലും 13-ലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു അത്രേ. സപ്പോർട്ട് ചെയ്തെങ്കിലും അവർ വന്നതിന് ശേഷമാണ് മനസ്സിലായത് ഈ മതേതരത്വം മാത്രമേ നടക്കത്തുള്ളൂ, ഇതിനോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ വർഗീയ കച്ചവടം നടക്കത്തില്ല എന്ന്. അത് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാറിത്തരം കാട്ടി UDFിനെ വിജയിപ്പിച്ചതെന്നും ആ വോട്ട് ഇരു കൈ നീട്ടി സ്വീകരിച്ചതിന് ശേഷം ഉളുപ്പില്ലാതെ പുറത്തിറങ്ങി പറയുന്നു ഞങ്ങൾക്ക് ഒരു വർഗീയവാദി വോട്ട് ചെയ്തിട്ടില്ല എന്ന്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ വെടുപ്പിനവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരക്ഷരം ഉരിയാടാൻ പറ്റാതെ മനോരമയിലൂടെ വ്യാജ കഥകൾ ഉൽപ്പാദിപ്പിച്ചും ഇല്ലാത്തതുണ്ട് എന്നുള്ള പ്രചരണം നടത്തിയും പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ എത്ര ശ്രമിച്ചാലും കള്ളമങ്ങനെ പരിപൂർണമായി മറച്ചു വയ്ക്കാൻ കഴിയില്ലല്ലോ. സത്യം പൂർണ്ണ ശോഭയോടുകൂടി ഇങ്ങനെ തിളങ്ങിത്തന്നെ നിൽക്കും വ്യാജന്മാരെ.